ഡോക്ടേഴ്സ് ഡേയിലെ ഡോക്ടർമാരുടെ രക്തദാനം രക്തദാന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുള്ള ആദരവാണെന്ന് പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം പറഞ്ഞു. ഡോക്ടേഴ്‌സ് ഡേ ദിനാഘോഷവും രക്തദാന ക്യാമ്പും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടേഴ്‌സ് ഡേ ദിനാഘോഷവും ഡോക്ടർമാരുടെ രക്തദാന ക്യാമ്പും നടത്തി. മരിയൻ മെഡിക്കൽ സെന്ററിൽ വെച്ചാണ് നടന്നത്. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജൂലൈ ഒന്ന് ഡോക്ടേഴ്‌സ് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. അപ്പോൾ അതിന് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മരിയൻ മെഡിക്കൽ സെൻ്ററിലെ പ്രിയപ്പെട്ട ഡോക്ടർമാർ നിരവധി ആളുകൾ ഇന്നിവിടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നമ്മൾ ഇവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ, ഏറെ പ്രശംസനീയമായ കാര്യം തന്നെയാണ്. കാരണം ഡോക്ടർമാരെപ്പോഴും ബ്ലഡ് ആവശ്യപ്പെടാറേ ഉള്ളൂ. പക്ഷെ അവർ കൊടുത്തുകൊണ്ട് അത് അതിനോട് സഹകരിക്കുന്നു എന്ന് കാണുമ്പം പ്രത്യേകിച്ചും രക്തദാന രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കൊക്കെ ആ, ഒത്തിരിയേറെ ഊർജം നൽകുന്ന ഒരു ആ, പ്രവർത്തനമാണ്, ആ, അല്ലെങ്കിൽ ഒരു ആ, കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനായി മുമ്പോട്ട് വന്ന എല്ലാ ഡോക്ടേഴ്സിനെയും പ്രത്യേകമായിട്ട് ആ, അഭിനന്ദിച്ചുകൊണ്ട്.
ഒരു പരിധിവരെ ഡോക്ടർമാരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് രക്തദാതാക്കളാണ്. ഇത്തരത്തിൽ രക്തം ദാനം ചെയ്യുന്ന എല്ലാവർക്കുമുള്ള സ്നേഹാദരവായിട്ടാണ് ഈ രക്തദാന ക്യാമ്പിനെ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാലാ മരിയൻ മെഡിക്കൽ സെന്ററും പാലാ ബ്ലഡ് ഫോറവും പാലാ റോട്ടറി ക്ലബ്ബും I M എയും ചേർന്ന് മരിയൻ മെഡിക്കൽ സെന്ററിലാണ് ദിനാഘോഷവും ക്യാമ്പും സംഘടിപ്പിച്ചത്. ഹോസ്പിറ്റൽ അങ്കണത്തിൽ സൂപ്രണ്ട് ഡോക്ടർ മാത്യു തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ I M A മുൻ സംസ്ഥാന vice president doctor Cyriac Thomas, Pala rotary club president Mathukutty Jose, rotary assistant governor Antony Vaippana, Pala blood forum joint secretary Sajeev Vattakanal, hospital operation manager Babu Sebastian, blood forum treasurer professor Sunil Thomas, sister Blessy Josy F C C, sister Binsi F C C, blood forum ഡയറക്ടർമാരായ സാബു എബ്രഹാം, സൂരജ് പാല, ഷാജി തകടിയൽ എന്നിവർ പ്രസംഗിച്ചു. Doctor Jose Joseph, doctor Tony Thomas, doctor Jollymon George, doctor Nitin Thomas, doctor Damodar Krishnan തുടങ്ങിയ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് നടന്നത്. രോഗികളെ നോക്കുന്നതിനിടയിലും വിശ്രമിക്കാതെയുള്ള ഡോക്ടർമാരുടെ രക്തദാനം മറ്റുള്ളവർക്ക് മാതൃകയും പ്രചോദനവുമായി. എല്ലാ ഡോക്ടർമാർക്കും പുഷ്പങ്ങൾ നൽകി പാലാ ബ്ലഡ് ഫോറം ആദരിക്കുകയും ചെയ്തു. I four U news, Pala.